ഹലോ, നമസ്കാരം. എല്ലാവർക്കും മേജർ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് സദ്യ സ്പെഷ്യൽ ഇൻസ്റ്റൻറ്റ് മാങ്ങ അച്ചാറാണ്. അതിനായിട്ട് ഇവിടെ 3 മൂവാണ്ട മാങ്ങയാണ് എടുത്തു വച്ചിരിക്കുന്നത്. മാങ്ങ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ മീഡിയം സൈസിലോ സ്മോൾ സൈസിലോ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉള്ള വലിപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കൈ മുറിയാതെ നോക്കണേ. എൻ്റെ കൈ മുറിയാതിരിക്കാൻ ഞാൻ കട്ടിംഗ് ബോർഡ് ഉപയോഗിച്ചാണ് അവിടെ മാങ്ങ മുറിച്ചിരിക്കുന്നത്. അരിഞ്ഞെടുത്ത മാങ്ങ മുഴുവനും ഗ്ലാസ് ബൗളിലേക്ക് മാറ്റുക. എന്നിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത മാങ്ങ 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ സമയത്ത് വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ റെഡിയാക്കി വെക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് ചീനിച്ചട്ടി വെക്കുക. അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. ചൂടായതിനു ശേഷം അതിലേക്ക് കടുക് പൊട്ടിച്ച് വേപ്പിലയിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയൊക്കെ അതിലിട്ട് മൂപ്പിക്കുക. വെളുത്തുള്ളിയുടെ പച്ചമണം മാറിയതിന് ശേഷം 30 മിനിറ്റ് വെക്കാൻ വെച്ചിരുന്ന മാങ്ങ മിക്സ് എടുത്ത് ഈ ചീനച്ചട്ടിയിലിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് മുളക് പൊടി, കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ലേശം പഞ്ചസാര എന്നിവ ചേർത്ത് മിക്സ് ചെയ്യുക. എന്നിട്ട് 10 മിനിറ്റ് വേവിക്കുക. ശേഷം ഫ്ലെയിം ഓഫാക്കുക. നമ്മുടെ ഇൻസ്റ്റൻറ്റ് യമ്മി ടേസ്റ്റി മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. തണുത്തതിന് ശേഷം വാഴയിലേക്ക് മാറ്റുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു അടിപൊളി അച്ചാറാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാവിധ നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. Thank you.